പാപത്തെ പറ്റിയുള്ള ബോധ്യമില്ലാത്ത ഒരു മതവും വിശ്വാസവും ഇല്ല, എല്ലായിടത്തും ഉണ്ട്. പക്ഷെ മറ്റു മതങ്ങളെല്ലാം പാപത്തിന്റെ പരിഹാരം നിങ്ങൾ തന്നെ ചെയ്യണം എന്ന് പറയുക. സകലരും പാപപരിഹാരം നിങ്ങൾ തന്നെ, നമ്മൾ തന്നെയാണ് പരിഹാരം ചെയ്യേണ്ടത് പാപത്തിന്. പരിഹാരം ചെയ്ത് തീരുവോളം ജന്മജന്മാന്തരങ്ങളിലൂടെ കർമ്മപാപ ഭാരവുമായിട്ട് ഇങ്ങനെ കഴിഞ്ഞുകൂടുന്നു എന്നൊക്കെ ഹൈന്ദവ, ബുദ്ധ, ജൈന ഒക്കെ അങ്ങനെയാ പോകുന്നത്. അതിൻ്റെ അവസാനം എവിടെയാന്നുള്ളത് പിന്നെ അത് വ്യത്യാസം അവർക്ക് തമ്മിലുണ്ടെങ്കിൽ പോലും ഈ പാപം ഭാരപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് മോക്ഷ ഇല്ല, മുക്തി കിട്ടത്തില്ല. ഇങ്ങനെ കിടന്ന് കറങ്ങി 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 അങ്ങ് കിടക്കുകയാണ്. ക്രൈസ്തവ വിശ്വാസത്തിൽ മാത്രം തമ്പുരാൻ വെളിപ്പെടുത്തി തന്നിരിക്കുന്നത്, നിങ്ങളുടെ പാപം ഞാൻ പരിഹാരം ചെയ്യുന്നു, നമ്മളല്ല പരിഹാരം ചെയ്യുന്നത്. നമ്മുടെ ആരുടെയും പാപത്തിന് നമ്മൾക്കാർക്ക് പരിഹാരം ചെയ്യാൻ പറ്റത്തില്ല. നമ്മളല്ല പരിഹാരം ചെയ്യുന്നത്, പരിഹാരം ഈശോയാണ്. പാപമറിയാത്തവനെ അവിടുന്ന് പാപമാക്കി. നമ്മുടെ പാപങ്ങൾ അവൻ വഹിച്ചത്. യെശയ്യാ അൻപത്തിമൂന്ന്. അങ്ങനെയുള്ള ഒരു സുവിശേഷം വേറെ ഒരിടത്തും ഇല്ല. അതിന്റെ പ്രധാന കാരണം, ഈ അഴുക്ക് നമുക്ക് നമ്മളല്ല തൂത്ത് കളയുന്നത്, തമ്പുരാൻ പരിഹാരം ചെയ്തിരിക്കുക. ഇപ്പൊ നമ്മൾ പിന്നെ ചെയ്യുന്ന ചെയ്യേണ്ടത് എന്താ? അതിലേക്ക് നമ്മളെ ഒന്ന് കൊണ്ടുവന്നാൽ മാത്രം മതി. ഇതെനിക്ക് വേണം, ഇതിലേക്ക് ഞാൻ വരികയാണ്, ഈശോയുടെ തിരുരക്തത്തിൽ കഴുകണേ, ഇത് പറയുക എന്നുള്ളത് മാത്രമാണ്. വേറെ വാക്ക് തെളിച്ചു പറഞ്ഞ, നമ്മൾ ആരെങ്കിലും ചെയ്യുന്ന പാപത്തിന്റെ പേര് നമ്മൾ ആരും നരകത്തിൽ പോകില്ല. കേൾക്കുമ്പോൾ ഒരു വിരോധാഭാസം പോലെ, വിശ്വാസ വിരുദ്ധമായ പറച്ചിൽ പോലെ തോന്നിപ്പോകും. പാപം കൊണ്ടല്ലേ കുഴപ്പം മുഴുവൻ, പാപികളല്ലേ നരകത്തിൽ പോകുന്നത്. പക്ഷെ എവിടെയാ അതിനകത്ത് കൃത്യത? എങ്ങനെയാണ്? പാപത്തിന് മുഴുവൻ പരിഹാരം ഈശോ ചെയ്തെങ്കിൽ പിന്നെ പാപത്തിന്റെ പേരിൽ എങ്ങനെ നരകത്തിൽ പോകാൻ പറ്റുന്നേ? പാപത്തിന് മുഴുവൻ പരിഹാരം ഈശോ ചെയ്തു കഴിഞ്ഞു. നമ്മൾ ഇനിയും നമ്മുടെ തന്നെ ജീവിതത്തിന് മനുഷ്യർക്ക് ഇനി അവസാന ജനത വരെയും ചെയ്യാൻ പോകുന്ന സകല പാപങ്ങൾക്കുള്ള പരിഹാര ബലിയാണ് ഈശോ. അതവിടെ ഉണ്ട്. അപ്പൊ നമ്മൾ ആരുടെയെങ്കിലും പാപത്തിന്റെ പേരിലല്ല നമ്മൾ നശിക്കുമെങ്കിൽ നശിക്കുന്നത്, മറിച്ച് എന്തിന്റെ പേരിലാണ്? അനുതപിക്കായിക വഴിയായിട്ടാണ്. പാപികളേവരെയും മാടി വിളിക്കുകയും അനുതാപികൾക്ക് വാർത്ത തുറക്കുകയും ചെയ്ത കർത്താവ് കുർബാന ചൊല്ലുന്നില്ലേ?